അപ്പോൾ അതാ കുറേ നാൾ കൂടി ഒരു കക്ഷി നമ്മുടെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാരെന്നറിയാവോ? ഇത് ലല്ലു ആണെന്നൊന്നും ആരും വിചാരിക്കണ്ട കേട്ടാ. ഇത് നമ്മുടെ മമ്മു ആണേ, മമ്മുഞ്ഞ്. കണ്ട, ലല്ലുവിനെ പോലെ തന്നെയല്ലേ ഉള്ളത്. ലല്ലുവിൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്ന ഒരു കുഞ്ഞാണ് കേട്ടോ ഈ മമ്മു എന്ന് പറയുന്നത്. നമ്മുടെ വീട്ടിൽ നിന്ന് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവൻ പോയി. കാരണം കടയിൽ നിന്നൊക്കെ നല്ല ഫുഡ് കിട്ടും ഇവനെ. തൊട്ടടുത്തൊരു കടയുണ്ട്. ആ കടയിൽ അത്യാവശ്യം നോൺ വെജൊക്കെ ഉള്ളത് കൊണ്ട് ഇവൻ അവിടെ പോയി കഴിഞ്ഞാൽ എല്ലാവരുടെയും നല്ല ഫുഡ് കിട്ടും. അപ്പോൾ സ്ഥിരമായിട്ട് പുള്ളി അവിടെ തന്നെയാണ്. അപ്പം ഞാൻ ഈ ലല്ലുവിനെ കാണിച്ചു തരാം. ഇതായിരിക്കണം നമ്മുടെ ലല്ലു. അടാ സെയിമാണ്, രണ്ടുപേരും ഒരേപോലെ തന്നെയാണ്. പക്ഷെ രണ്ടുപേരുടെ സ്വഭാവം രണ്ടാണ് കേട്ടോ. നമ്മുടെ മമ്മൂൻ്റെ സ്വഭാവം കുറച്ച് വയലൻ്റാണ്. ആളെപ്പോഴും കുറച്ച് ദേഷ്യത്തിലായിരിക്കും. പുള്ളിക്ക് എല്ലാ കാര്യങ്ങളൊന്നും അങ്ങനെ ഇഷ്ടപ്പെടത്തില്ല. അല്ലേടാ മമ്മൂ, മമ്മുഞ്ഞെ മമ്മുഞ്ഞെ മമ്മുഞ്ഞെ. ഞാൻ മാത്രമേ തൊടാനൊക്കെ സമ്മതിക്കത്തുള്ളൂ കേട്ടോ. വേറെ ആരെങ്കിലും തൊടാനൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ആള് ചിലപ്പോൾ കടിക്കുകയും മുരളിയും ഒക്കെ ചെയ്യും. പിന്നെ കടയിലുള്ള ആളുകളൊക്കെ ഫുഡ് കൊടുക്കും. അങ്ങനെ തൊടാനും പിടിക്കാനൊന്നും ചെന്ന് കഴിഞ്ഞാൽ പുള്ളിക്ക് ഇഷ്ടപ്പെടത്തില്ല. പിന്നെ മനുഷ്യന്മാരെ മാത്രമല്ല, പൂച്ചകളെ ഇഷ്ടത്തില്ല. വേറെ പൂച്ചകളൊക്കെ വന്നു കഴിഞ്ഞാൽ അവരുമായിട്ടൊക്കെ തല്ലുപിടുത്തം ഇവന് ഭയങ്കര കൂടുതലാണ്. വേറെ പൂച്ചയെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ലല്ലു ചെന്നാലും മതി. ലല്ലു ചെന്നാലും ആൾക്ക് ഇഷ്ടപ്പെടത്തില്ല. ഇപ്പം ലല്ലുവിനെ അങ്ങനെ അടുത്തൂടെ പോയി കഴിഞ്ഞാൽ ഒറ്റടി വെച്ച് കൊടുക്കും. അങ്ങനത്തേക്കൊരു കുരുത്തം കെട്ട പൂച്ചയാണ് നമ്മുടെ മമ്മോ. അപ്പോൾ ഇതിൻ്റെ എല്ലാം നേരെ ഓപ്പോസിറ്റാണ് നമ്മുടെ ലല്ലു എന്ന് പറയുന്നത്. കണ്ടോ, ആള് മമ്മൂനെ കണ്ടപ്പം തന്നെ പേടിച്ചായിരിക്കുന്നത്. ആരോടും തല്ല് പിടിക്കാനും പോകത്തില്ല, എവിടെയെങ്കിലും ഒതുങ്ങിയിരിക്കത്തേ ഉള്ളൂ. ഫുഡ് വളരെ കുറച്ച് മതി. ചെറുപ്പത്തിലേക്ക് ഇവൻ ഒത്തിരി ഫുഡ് കഴിക്കുമായിരുന്നു. ബട്ട് ഇവൻ സൈസ് കൊണ്ടൊക്കെ ഭയങ്കര വലുതാണ്. മീൻസ് ചില പൂച്ചകൾക്ക് കുറച്ച് സൈസ് വലുതായിരിക്കുമല്ലോ. അങ്ങനെ സൈസ് വെച്ച് നോക്കുമ്പോൾ ഇവർ രണ്ടുപേരും കുറച്ച് വലിയ പൂച്ചകളാണ് കേട്ടോ. ഇവനാണെങ്കിൽ കുറച്ച് ഫുഡൊക്കെ കഴിക്കുള്ളൂ. എന്നാലും ആരോഗ്യപരമായിട്ട് എന്താ പറയുക, ഒരു ആരോഗ്യക്കുറവോ അങ്ങനെയൊന്നും ഇവനില്ല. ഈ പുറത്തെവിടുന്നെങ്കിലും ആരെങ്കിലും ഫുഡ് കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അതും അറിയത്തില്ല. അതുപോലെ തന്നെയാണ് നമ്മുടെ മമ്മു, അത്യാവശ്യം ആരോഗ്യമുള്ളൊരു പൂച്ചയാണ് കേട്ടോ. ഇവർ രണ്ടുപേരെയും വെച്ച് നോക്കുമ്പോഴത്തേക്കും നമ്മുടെ ലല്ലു തന്നെയായിരുന്നു ചെറുപ്പത്തിലെ ഭയങ്കര സൈസായിട്ടുണ്ടായിരുന്നത്. ആ രീതിയിൽ ഇവനെ നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇവൻ്റെ അസുഖം പിടിച്ച്, രണ്ടുപേർക്കും അസുഖം പിടിച്ച് എന്താ പറയുക, ഇവർ രണ്ടുപേരും പോകുമെന്നൊക്കെ വിചാരിച്ചൊരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് വന്നിട്ടുള്ള രണ്ട് പൂച്ചകളാണ് ഇവർ. ഇവരുടെ കൂടെ ഉണ്ടായിരുന്ന രണ്ട് പൂച്ച ചത്തുപോയി. നമ്മൾ നന്നായിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ ആ സമയത്തൊക്കെ. നല്ല പൂച്ചകളായിരുന്നു, നാല് പേരുണ്ടായിരുന്നു. അതിൽ രണ്ട് പേര് പോയി. പക്ഷെ ഇവർ രണ്ടുപേരും നമുക്ക് രക്ഷപ്പെട്ട് കിട്ടി. അതിനിടയ്ക്ക് നമ്മുടെ മമ്മുഞ്ഞിൻ്റെ കണ്ണ് പോയി. ഇപ്പം പഴയ ആളുകൾക്കൊക്കെ അറിയാം, ഇവൻ്റെ കണ്ണ് കണ്ടോ, ഇവന് ശരിക്കുള്ള കാഴ്ചയില്ല.
കണ്ണിന് രണ്ടിനും പ്രോബ്ലം ഉണ്ട്. ഇപ്പോഴാണ് പിന്നെയും ചെറുതായിട്ട് കാഴ്ച കിട്ടി തുടങ്ങി കേട്ടോ, കുറേ നാളുകൾക്ക് ശേഷം. അപ്പം ആദ്യമൊക്കെ ഇങ്ങനെ എന്താ പറയുക, ഒരു റെഡ് കളറിലൊരു സാധനം വന്നിങ്ങനെ കണ്ണിലിങ്ങനെ ഇരിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ അത് വൈറ്റ് കളറിലോട്ടായിട്ട് മാറി. അങ്ങനെ ഒരു വൈറ്റ് പാട ഇങ്ങനെ ഇവൻ്റെ കണ്ണിൽ എപ്പോഴും വന്നിരിക്കുമായിരുന്നു. പക്ഷെ ഇപ്പം അതിങ്ങനെ നേർത്ത് നേർത്ത് വന്ന് ഇപ്പം അത് നേർത്ത് നേർത്ത് വന്ന് കണ്ടോ, കുറച്ച് മാത്രമേ ഉള്ളൂ. ആൾക്കെന്നാലും പൂർണ്ണമായിട്ടൊരു കാഴ്ച എന്ന് പറയാൻ പറ്റത്തില്ല. ചില സമയത്ത് ലെവലൊക്കെ തെറ്റിപ്പോവും. നമ്മൾ ഇവിടുന്ന് വിളിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അങ്ങോട്ടായിരിക്കും നോക്കുന്നത്. കാഴ്ചയും അതുപോലെ ചെവിക്കും ചെറിയൊരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് ആൾ ദൂരോട്ടെങ്ങും പോകാറില്ല. എപ്പോഴും നമ്മുടെ വീട്ടിൽ തന്നെ ഇങ്ങനെ ഉണ്ടാവും. നമ്മൾ ഫുഡ് കൊടുക്കുമ്പോൾ കഴിക്കും. അങ്ങനെ ഒരു പഞ്ചപാവം പൂച്ചയാണ് നമ്മുടെ ലല്ലു. ഇതാരാന്നറിയണ്ടേ? ഇത് നമ്മുടെ കുഞ്ഞിൻ്റെ പുതിയ ഐറ്റമാണ് കേട്ടോ. ഇവരും നാല് പേരുണ്ടായിരുന്നു. പക്ഷേ ടെറസിൻ്റെ മേളിലായിരുന്നു. മൂന്ന് കുഞ്ഞുങ്ങളെ പട്ടി കടിച്ച് കൊന്നു കളഞ്ഞു. നമുക്കതിനെ രക്ഷിക്കാൻ പറ്റിയില്ല. ഒരു ദിവസം രാത്രിയായിരുന്നു, ആരും അറിഞ്ഞില്ല. അപ്പോൾ അതായിരിക്കണം നമ്മുടെ കുഞ്ഞൻ. എടാ, അപ്പോൾ നമ്മുടെ ബാക്കി പേർഷ്യൻ ഐറ്റംസൊക്കെ അകത്തുണ്ട് കേട്ടോ. അപ്പോൾ അവരുടെ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye.